ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു ലൈം ജ്യൂസാണ്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ നാരങ്ങാ വെള്ള നാരങ്ങാ വെള്ളത്തിൽ. ഇങ്ങനെ ഒരു നാരങ്ങാ വെള്ളം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിനായിട്ട് ഞാനൊരു രണ്ടര രണ്ടര ടേസ് ടേബിൾ സ്പൂണോളം തേങ്ങ ചുരണ്ടിയതെടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ, അതുപോലെ തന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര. ചിയാ സീഡ്സാണ് പിന്നെ എടുത്തിരിക്കുന്നത്. ചിയാ സീഡ്സ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കുകയാണ്. നമ്മൾ നാരങ്ങാ വെള്ളം ഉണ്ടാക്കാൻ നേരത്ത് നമുക്കതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് അങ്ങ് കുതിർത്തെടുക്കാനേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കത് കുതിർന്ന് കിട്ടും. അതിനായിട്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് മാറ്റി വെക്കുകയാണ്. ചിയാ സീഡ്സ് അത് നമ്മളൊക്കെ നാരങ്ങാ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ അതങ്ങ് മാറ്റി വെച്ചു. ഇനി ഞാൻ മിക്സിയുടെ ജാറെടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് രണ്ട് പേർക്ക് കുടിക്കാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾക്ക് ആദ്യം ആ നാരങ്ങ ചെറുതായിട്ട് കഷ്ണിച്ച് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നമ്മളെല്ലാവരും നാരങ്ങാ വെള്ളം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഈ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസായ നമ്മളുടെ ആ തേങ്ങ ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നാരങ്ങാ വെള്ളം ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കണം, വളരെ ടേസ്റ്റാണ്. അങ്ങനെ നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ചിട്ട് അതിലേക്ക് കൊടുക്കണം. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ നമ്മൾ ഫ്രഷായിട്ടുള്ള നാരങ്ങ, വാടിപ്പോയിട്ടുണ്ടെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അതുപോലെ ഫ്രഷായിട്ടുള്ള നാരങ്ങ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്ത് നമ്മളത് അടിച്ച് നമ്മൾ കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു നാരങ്ങയുടെ ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് എടുത്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ ആ നാരങ്ങ അരിഞ്ഞിട്ടു, മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ടു. അതിനുശേഷം അതിലേക്ക് നമ്മൾക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് മധുരം, ഞാനിപ്പോൾ രണ്ടര ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂണോളം ഇട്ട് ഇട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മുടെ ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇടുന്നത്. ഒരു ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂണോളം തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുത്തു. രണ്ടര മൂന്നര സ്പൂണോളം അത്ര ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അതെല്ലാം കൂടി ഇട്ട് ഒന്ന് അടിച്ചുകൊണ്ട് വരാം.
ഇപ്പം ഞാൻ അത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് കറക്കി കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ട് ഇനി നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. ആ നാരങ്ങയുടെ ആ പുറന്തോടും അതോടൊപ്പം തന്നെ ആ തേങ്ങയുടെ പീരയും എല്ലാം മാറ്റി മാറുവാനായിട്ട് നമ്മൾക്ക് അതൊന്ന് അരിപ്പയിൽ വെച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇനി തണുത്ത വെള്ളമാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞങ്ങൾക്ക് തണുത്ത വെള്ളം വേണ്ട, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തണുക്കാത്ത ഫ്രിഡ്ജിൽ വയ്ക്കാത്ത തിളപ്പിച്ചാറ്റിയ വെള്ളം ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തണുത്ത വെള്ളം ആവശ്യമുള്ളവർക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ഞങ്ങളിന്ന് വൈകുന്നേരം എന്തായാലും ചായയ്ക്ക് പകരം ഞങ്ങളിതാണ് കുടിച്ചത്. നല്ല നമ്മൾക്ക് ലൈം ജ്യൂസ് ഈ ഒരു രീതിയിൽ നമ്മളുണ്ടാക്കി കുടിക്കുമ്പോൾ നല്ല എനർജി ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് കുടിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കുടിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങൾ ലൈം ജ്യൂസ് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ അത് മുഴുവൻ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് അരിച്ചെടുത്ത് അതിൻ്റെ ആ വേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ നാരങ്ങ മുഴുവൻ തോട് നമ്മൾ ഇട്ടടിച്ചത് കൊണ്ട് തന്നെ അതിനകത്ത് ആ നാരങ്ങയുടെ ആ വേസ്റ്റും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സ്പൂൺ കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് ഞെക്കി അതിൻ്റെ നീരൊക്കെ മുഴുവൻ നീരും അടിയിലേക്ക് പോകുന്ന വിധത്തിൽ ഇതുപോലെയൊക്കെ പതുക്കെ ഒന്ന് ഞെക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ അത് നന്നായിട്ട് അരിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ നാരങ്ങാ വെള്ളം, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയാകും. ഇങ്ങനെ ഞാൻ ആ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയാണ്. നമ്മൾക്ക് അത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഉണ്ടോ, ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാം. ചിയാ സീഡ്സ് ഇട്ട് നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പം കുതിർന്ന് കുതിർന്ന് ഇരിക്കുന്ന ചിയാ സീഡ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇട്ട് ഇട്ടതിന് ശേഷം നമ്മൾക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അത് റെഡിയായിക്കോളും. ഇപ്പോൾ കട്ട് ഇപ്പോൾ ഒരുമാതിരി ഇതുപോലെ കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളതിലേക്ക് ഇട്ടിട്ട് സ്പൂൺ കൊണ്ടൊന്ന് കറക്കുമ്പോൾ അത് ആ ചിയാ സീഡ്സ് എല്ലാം നാരങ്ങാ വെള്ളത്തിൽ ലയിച്ച് ഉണ്ടോ. അങ്ങനെ വളരെ ടേസ്റ്റായിട്ടുള്ള, നമ്മൾ വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ള, ഞാൻ ഈ രീതിയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കി കുടിക്കുന്നത്. ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. വളരെ ടേസ്റ്റാണ്. നമ്മൾക്ക് നാല് മണിക്ക് ചായ കുടിക്കുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ എനർജി തരുന്ന ഒരു സംഭവമാണല്ലോ
ചായ ഇല്ലേ?
ചായക്ക് പകരമായി
ലൈം ജ്യൂസ്.
ചായ
അത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ചായക്ക് പകരമായിട്ട് ഞങ്ങൾ കുടിക്കുകയാണ് ഇന്നത്തെ നാല് മണിയുടെ.
നാരങ്ങ നാരങ്ങ ജ്യൂസ് ജ്യൂസ് സൂപ്പറാണ്.
നാല് മണിക്ക് ചായ കുടിക്കുന്നതിന് പകരം ഞങ്ങൾ ഈ ജ്യൂസാണ് കുടിച്ചത്.
അതെന്താ അതെന്താണെന്നറിയാവോ?
വളരെ ടേ ആ തേങ്ങയുടെ ആ ജ്യൂസും കൂടി അതിനകത്തേക്ക് ചേരുമ്പോൾ വളരെ ടേസ്റ്റാണ്.
നാരങ്ങയുണ്ട്, പിന്നെ തേങ്ങാപ്പീരുണ്ട്, തേങ്ങ തേങ്ങാപ്പാൽ, തേങ്ങ പീരയിട്ടടിച്ച പഞ്ചസാരയുണ്ട്, ചിയാ സീഡ്സുണ്ട്.
എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക.
സൂപ്പറാണോ?
എനർജി ഡ്രിങ്ക്
കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളിങ്ങനെ നാരങ്ങ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ?
സൂപ്പറാ.
ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി കുടിക്കുക. വളരെ ടേസ്റ്റാണ്. ഉണ്ടാക്കി കുടിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള നാരങ്ങാ വെള്ളം ഞങ്ങൾ കുടിച്ചു.
നാരങ്ങ വെള്ളം ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, സൂപ്പറാ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
നാരങ്ങ.
Okay, bye bye, thank you.